Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ ഫസ്റ്റ് ടൈം BeefMandi try ചെയ്യാൻ പോവാണ്. കാരണം ഞങ്ങൾ ഇതുവരെ ആയിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം എന്താ
എങ്ങനെ ടേൺ ഔട്ട് ചെയ്യൂന്ന് അല്ലേ?
അറിയൂല എങ്ങനെ ആവും എന്നുള്ളതൊന്നും. So it's a first try, let's hope for good.
എന്തായിരുന്നു അത് കൈവച്ചിട്ട്?
Fingers crossed.
പിന്നെ കുറേ പേര് ചോദിച്ച ഉമ്മിയുടെ കുക്കർ ഇതാണ് ട്ടോ. ഇതിലാണ് നമ്മൾ ബീഫ് ഉണ്ടാക്കണത്.
ഉണ്ടാക്കുന്നത്.
നമുക്ക് വേറെ കുക്കറൊക്കെ ഉണ്ട്, എന്നാലും അത് തുടങ്ങുമ്പോ മറ്റേ എൽഡേഴ്സിനെ ബഹുമാനിക്കുന്നു എന്നൊക്കെയല്ലേ പറയണ.
മറ്റേ കുക്കറിൽ
First try.
Okay, ഇനി ഉണ്ടാക്കിയോണ്ട് എനിക്ക് കൊളാവും എന്തോ, കൊളാവില്ല എന്ന് വിചാരിക്കുന്നു.
ആ ആണ്. ഇപ്പൊ ഇതാണ് കുക്കർ. ഇനി ആരും ചോദിക്കരുത്.
യെസ്,
ചോദിച്ചാലും കുക്കറിന്റെ ഷേപ്പിന് മാറ്റമൊന്നുമില്ല, ഇത് തന്നെ ആയിരിക്കും കുക്കർ. ഉമ്മിക്ക് പെരുതാമസത്തിന് ഗിഫ്റ്റ് കിട്ടിയതാ, അയ്യ അടിച്ച് മാറ്റലുണ്ട്.
യാ, എന്തെങ്കിലുമൊക്കെ വേണ്ടേ അല്ലേ ഓലെ ഒരു ഓർമ്മക്കായിട്ട് നമുക്ക്.
ആണാണ്.
സോ ഈ ഒരു ബീഫ് മന്തിയിലേക്ക് ഫസ്റ്റ് തന്നെ ഞങ്ങൾ എന്താക്കി, ബീഫ് മാരിനേറ്റ് ചെയ്ത് മസാല ഇട്ടെങ്ങാൻ എന്തൊക്കെ ഇട്ടതെന്ന് വെച്ചാൽ എനിക്ക് നോക്കണം. ഗരം മസാല ഇട്ട്, പിന്നെ കൊറിയാണ്ടർ പൗഡർ ഇട്ട്, ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെന്തായിരുന്നു ഉപ്പ്, പിന്നെ മീറ്റ് മസാല ഇട്ട്,
ഉപ്പ്, മീറ്റ് ഉലർത്തിന്റെ മസാലയും പിന്നെ ഗരം മസാലയും
ഗരം മസാല ഇട്ട്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു 1 hour, almost 1 hour വെച്ചിട്ടുണ്ടാവും അല്ലേ.
വെച്ച്
ഒരു 1 hour ഒക്കെ ഞങ്ങൾ ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ച അങ്ങനെ ബീഫ്. എന്നിട്ടാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അത് കുക്കറിലിട്ടിട്ട് നമുക്ക് ഒരു 5-4 വിസിലൊക്കെ വേണ്ടി വരാൻ മതി.
നോക്കി നോക്കാം വേണവരെ.
ഒന്ന് നോക്കി നോക്കാം.
അപ്പൊ നമ്മളിത് സാമാനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
നൗ നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ റൈസാണ്.
ഇറച്ചി വന്ന്
റൈസ്. സോ റൈസ് നമ്മൾ സെപ്പറേറ്റ്ലി കുക്ക് ചെയ്യാണ് ചെയ്യുന്നത്.
റൈസ് അതിന്
<laughs>
വേടാട്ടാ.
ഓക്കെ ഓക്കെ, റൈസ്. അപ്പോൾ കുക്ക് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ ഡ്രൈ സ്പൈസസ് എടുത്ത് വെച്ചിരിക്കുന്നത്, ടൊമാറ്റോ പേസ്റ്റ് ആൻഡ്
നമ്മൾ ടൊമാറ്റോ ജ്യൂസ് അടിച്ചത് അതിനാണ് നീ ടൊമാറ്റോ പേസ്റ്റ് എന്ന് പറയണം.
ഇതിനെന്താ പറയാ, സ്റ്റോക്ക്.
സ്റ്റോക്ക് നമ്മളെ ഇറച്ചി മാറ്റി.
യെസ്, സ്റ്റോക്ക്. ഇതിൽ പിന്നെ കുറച്ച് വാട്ടർ ആഡ് ചെയ്യും കേട്ടോ, എന്നാലേ നമുക്ക് ആ റൈസ്
അരിക്കൊത്ത വെള്ളം ഇത് വരുള്ളൂ. അരി എന്നൊക്കെ പറഞ്ഞ അപ്പൊ ഇതിനെ റൈസ് എന്ന് പറയുന്നത്.
അരിക്ക് വെള്ളം പാകം.
ഞാൻ എന്താ മാർപ്പാപ്പ അച്ഛന്മാർക്ക് കയ്യിലും കൊടുക്കണു.
ഓക്കെ, അപ്പം നമുക്ക് അരി കുക്ക് ചെയ്യാം. Now what I am going to do is
അപ്പൊ നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചതാ സെറ്റ് ആക്കി.
നമുക്ക് ഡ്രൈ സ്പൈസസ് ഇടാം.
ആ ചക്രത്തിന് എന്താ പറയാന്ന് ഒന്ന് പറഞ്ഞു എന്നോട്ട്, ആർക്കെങ്കിലും അറിയുമെങ്കിൽ.
ഇത് സ്റ്റാർ, ഇംഗ്ലീഷിൽ എന്തോ ഒരു സ്റ്റാർ എന്തോ സാധനം പറയാ, മലയാളത്തിൽ എന്തോ നക്ഷത്രം എന്നൊക്കെ.
മലയാളത്തിലും സ്റ്റാർ നക്ഷത്രം.
അത് നമുക്ക് ഇതിൽ നക്ഷത്രങ്ങൾ ഇടാം.
ഇതെന്തായാലും കൊറിയാണ്ടർ സേജ്.
മല്ലി.
ഓക്കെ, പട്ട ഇടാം, കുരുമുളക് ഇടാം.
പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടാ പോലെയായിരുന്നു. എന്തിനീ ഓരോന്നോരോന്നായിട്ടാ?
അല്ല, കാണിക്കാനേ.
ഓ, നിനക്കല്ലെങ്കിൽ ഇത്തിരി കാണിക്കലും കൂടണ്ടാ.
അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് വീഡിയോ എടുക്കുന്നില്ലെങ്കിൽ എല്ലാം കൂടെ വാരി.
കള്ളിപ്പെണ്ണേ,
Okay, now let's mix it. മാറിന്നോ, പൊട്ടിത്തെറിക്കും.
നല്ല സ്മെല്ല് തന്നെ.
ഓക്കെ, ഇതിലേക്ക് ഇടാം അല്ലേ? ബിസ്മില്ല. ഇത്ര മതി അല്ലേ? കുറച്ച് മതി. That's it.
അതാ ഇളക്ക് ഇളക്ക് ഇളക്ക്.
എന്തെങ്ങനെ
പോടിയാലാ. ഒരാൾ ഇളക്കുന്നത് കണ്ടോ?
നിക്ക് നിക്ക് നിക്ക്, വീട് സംഭവിച്ച് അത് I think some mess. Okay, let's do one thing. അതിലേക്ക് തക്കാളി ഒഴിക്കുക.
എന്തിനാ ഒന്നുകൂടെ പൊട്ടിത്തെറിക്കാനാ?
തക്കാളി.
ലാസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ള
ഓക്കെ, തക്കാളി ഒഴിക്കാം.
എവിടെയെങ്കിലും ഒരു മുടിയുണ്ട്, അപ്പ ഇളക്കോണം പെണ്ണിന്. എന്നിട്ട് അടച്ചു വെച്ചോ, നാളെ തുറക്കാം.
ഓക്കെ,
നമ്മൾ തക്കാളി ഒഴിച്ച് സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ, ഇത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരികയല്ല, ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തോണ്ടല്ലോ. നമ്മളിങ്ങനെ ഇട്ട് എങ്ങനെയൊക്കെ വരും, അങ്ങനെയൊക്കെ നമ്മൾ തുടച്ചെടുക്കേണ്ടി വരും അല്ലേ ബേബിയെ?
സത്യം. ഓക്കെ, ഇനി നമുക്കിത് കുറച്ചു നേരം മിക്സ് ചെയ്യല്ലേ, അല്ലാണ്ട് തക്കാളിന്റെ ചോവ.
ഇതൊക്കെ നമ്മുടെ ശത്രുക്കൾ കണ്ട് സന്തോഷിക്കില്ലേ baby?
You come in front of the camera right now.
എനിക്കിതിങ്ങനെ അനക്കി അനക്കി എടുക്കാനാ. ഇത് പിന്നെ ട്രൈപോഡിൽ വെക്കണ്ടേ, അതാ.
കള്ളി. ഇനിയില്ല എന്തായാലും നമുക്ക് ഒഴിക്കാനുള്ളത് സ്റ്റോക്ക്.
ഇപ്പളേ സ്റ്റോക്ക് ഒഴിക്കും അല്ലേ?
ഇല്ലല്ല, കുറച്ചൊന്ന് ഇളക്കാം, ഒന്ന് ഇളക്കിക്കോ. ഓ, എന്തൊരു പൊട്ടിത്തെറിക്കലായിരുന്നു.
വീട്ടുകാരും പോലും ഇത്ര പൊട്ടിത്തെറിച്ചിട്ടില്ല. നമ്മൾ ഇറച്ചിക്കുട്ടന്മാരുടെ
സ്റ്റോക്ക്.
അത് അതിൽ തന്നെ ഒഴിച്ചാ പോരായിരുന്നാ?
കുറച്ചുകൂടി വെള്ളം ഒഴിക്കട്ടെ. അല്ല, അത് ഒരു കപ്പാക്കാനാ.
ഓ അങ്ങനെയാ,
Here we go. അല്ലാ, റെഡിയാ മതിയൊരു
നോക്കാം നമുക്ക്.
ഉണ്ടാവാൻ മതി ചിലപ്പോ.
എന്തായാലും ട്രൈ അല്ലേ, റെഡി ആവുമായിരിക്കും.
യാ,
എന്ത് ചായ ഒഴിക്കണോണ്ടിരിക്കണ.
ഐഷ്, കണ്ണും പറ്റിച്ച്.
പിന്നെ ഞങ്ങളോട് പറഞ്ഞില്ല, എൻ്റെ കണ്ണുറ്റിക്കലും മോക്ക് കേൾക്കൂല.
ഓക്കേ, അപ്പൊ ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് ഇനി നമുക്ക് കുറച്ച് ചൂടായിട്ട് അരി ഇടാം.
ഇത്രയും വെള്ളം മതിയായിരിക്കും.
ആ, 1.5 കപ്പ് എടുത്തിട്ടില്ല ആക്ച്വലി, ടൊമാറ്റോ ഇൻക്ലൂഡഡ്. റൈസ് ഒരു കപ്പല്ലേ ഉള്ളൂ, ഒരു കപ്പും ഇല്ല. അത്ര മതിയാവൂലേ? ഒരു അത്രയൊക്കെ തിന്നുള്ളൂ.
അത്രയൊക്കെ തിന്നുള്ളൂ.
I'm so excited. Okay, കൈ കൊണ്ടിടല്ലേ?
കൈ കൊണ്ടിടാം.
അരിയന് വേണ്ടല്ലോ, ഉറപ്പല്ലേ?
അത്ര മതി. ഇനിയിടണോ? വേവിട്ടില്ലേ കുറച്ചുകൂടാ?
ഇത് ഒന്ന് സ്റ്റവ് ഫ്ലെയിം കുറച്ച്.
കുറക്കണോ?
ഇനി ഇത് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ബീഫ് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല എക്സാക്ട്ലി അല്ലേ, ഫ്രൈ ആണല്ലേ.
വേണ്ട, തുറക്കണ്ട. ആ,
ഒരു നല്ലോണം വറ്റി വരണം, അതുവരെ നമുക്കൊന്ന് സോട്ട്.
കറുത്ത കളറാവണ്ടേ?
ആ അതെ, അതുവരെ നമ്മൾ സോട്ട് ചെയ്ത് കൊടുക്കും.
ഇല്ലേ തൊട്ട് പണി തുടങ്ങണോന്നല്ലേ?
പക്ഷെ നമ്മൾ രാവിലെ ഒരു നല്ലോണം തിന്നോണ്ട് കുഴപ്പമില്ല.
വൈകി പോയില്ലേ?
ഫ്രൂട്ട്സ് നല്ലോണം തിന്നു, നല്ല ഫില്ലിങ്ങാ.
അത് ഫില്ലിങ് ആയിരുന്നു കേട്ടോ. ആ ക്യൂൻ വിട്ടിട്ടാണ്.
പിന്നെ വിശന്നില്ല ഇപ്പളാണ്.
ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് കാണണമെങ്കിൽ പറ കമന്റ് ബോക്സിൽ.
പക്ഷെ ഇപ്പൊ വിശന്ന് തുടങ്ങി. ഒരു 3.
ആ, വൈകുന്നേരം ഇപ്പൊ സമയം എത്രയായി? 4:30 കഴിഞ്ഞ്. ഇനി ഞങ്ങളുടെ സൗണ്ടിൽ കുറച്ച് ഇതുണ്ടാവും കേട്ടോ. ഫോണിൽ വെള്ളം ഡിറ്റക്ട് ചെയ്തു, സോ മൈക്ക് കുത്താൻ പറ്റൂല. അപ്പോൾ നമ്മുടെ ബീഫ് ഇതേ റെഡി ആയിട്ടുണ്ട്.
ഞാൻ ചെവിയോടാ പറയുന്നത്.
ബീഫ് റെഡി ആയിട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ട്. എന്ത് ചൂടിലിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ അമ്മണിക്കുട്ടീനോട് എനിക്ക് എന്താണ് വേണമെന്ന് പറഞ്ഞാൽ mayonnaise.
So we are going to make plate.
Mayonnaise ഇവള് മയോനൈസ് സ്പെഷ്യലിസ്റ്റാണ്. കോഴിക്കോട് മയോനൈസ് ഉണ്ടാക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ഉണ്ണിക്കുട്ടന്മാരെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഉണ്ടാക്കിയത് അത് മോള് കളഞ്ഞാ
അത്
വെളിച്ചെണ്ണയുടെ ചോവനുണ്ടാ ആദ്യം ഉണ്ടാക്കി.
റെഡി.
രണ്ടാമത്തെ നമ്മള് സൺഫ്ലവർ ഓയിൽ ഒളിച്ചിരിക്കണായിരുന്നു. അപ്പൊ ഇവള് കോക്കനട്ട് ഓയിൽ ഇട്ട് റെഡി ആയില്ല.
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവും.
നമ്മൾ വിചാരിച്ച പോലെ കുളമൊന്നും ആയില്ല. അപ്പൊ നമ്മളത് മിക്സ് ചെയ്തിട്ടോ.
പെർഫെക്റ്റ് ആയില്ല.
യെസ്, മന്തിയുടെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇനി മയോനൈസും കൂടെ കഴിഞ്ഞാൽ നമ്മൾ ആകെ എന്താ പറയാ.
പെർഫെക്റ്റ് ആവും.
അതെ അതെ,
Perfect. Okay,
അങ്ങനെ നമ്മുടെ ചോറ് റെഡിയായി, നമ്മൾ കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ട് ബേബി?
so good. ഇത് കൂട്ട്, ഇത് കൂട്ട്.
ആണ്. ഏത് മയോനൈസാ? ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ മയോനൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്.
പെർഫെക്റ്റ്. ഇങ്ങോട്ട് തരാൻ.
ഇഷ്ടമായാ?
Let me take yours.
എന്താ തിന്നത്? എന്താ തിന്നാത്ത?
നല്ലതാട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല എത്ര നന്നാവുന്ന്. ആ മല്ലിയില്ലേ, അത് ഇത്തിരി കുറക്കാറുന്നു അടുത്ത പ്രാവശ്യം.
മല്ലി കടിക്കുന്നുണ്ട്, അത് ഇത്തിരി കുറയും.
ബാക്കി നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും കടയിൽ നിന്ന് വാങ്ങിട്ടില്ലേ ബി?
Yup. What you have to say?
ആ, എനിക്കിതൊന്ന് കഴിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടായോ ഇല്ലയോ എന്ന് പറയട്ടോ.
Okay, വെളിച്ചം കുറച്ച് കുറവാട്ടോ പിന്നെ. യെസ്.
നിങ്ങൾ വീട്ടിൽ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നും പറ. ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലതായിരിക്കും. ഇത് ഞങ്ങൾക്ക് കുറച്ച് ടൈം എടുത്ത് 5 മണിയായി കഴിക്കുന്നത്, വയ്യ ഉണ്ടാക്കി തുടങ്ങിയത്. മസാല വെച്ച് 1 മണിക്കൂർ വെച്ചോണ്ടാ, നേരത്തെ തുടങ്ങിയാൽ കുഴപ്പമില്ല അല്ലേ ബിയെ? പിന്നെ മയോണൈസ് അറിയണമെങ്കിൽ കമൻറ്റ് ബിലോ. എൻ്റെ ചേട്ടൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും മയോണൈസ്.
ഇപ്പൊ ബൈ പറയും.